Blessing ടുഡേയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ചില കാര്യങ്ങളിലൊക്കെ ബന്ധങ്ങളൊക്കെ വിട്ടുപോയിട്ടുള്ളവർ, ചിലപ്പോൾ ഒരു പക്ഷേ എന്താ പറയുക കണക്ഷൻസ് അത് വിട്ടുപോയിട്ടുള്ളവർ, ബന്ധങ്ങളിൽ വിള്ളലുകളുണ്ടായിട്ടുള്ള ആളുകൾ. പക്ഷേ ഞാൻ ഈ സെൻറ്റൻസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ചില വയറുകൾ കൂട്ടി ഘടിപ്പിച്ച് അതിനകത്ത് ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് അത് കവർ ചെയ്യുന്നത് പോലെ മുറിഞ്ഞു പോയി എന്ന് ചിന്തിക്കുന്ന ചില ചില കാര്യങ്ങളെയൊക്കെ കർത്താവ് കൂട്ടിച്ചേർത്ത് ഒരു എന്താ പറയുക ദൈവകൃപയുടെ ദൈവസ്നേഹത്തിൻ്റെ ഒരു ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് അതിനെ മുറുക്കി അതിനെ കവർ ചെയ്ത് വിട്ടുപോരാത്ത വിധത്തിൽ പരിശുദ്ധാത്മാവ് എന്തൊക്കെയോ ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസർ എന്ന് പറയുന്നത് നമ്മുടേത് ബ്ലെസ്സി എഫ്രായിമാണ്. ആദ്യത്തെ നമ്മുടെ സ്പോൺസർ എന്ന് പറയുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ് നമ്മുടെ ബ്ലെസ്സി ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. മകൻ നെയ്തൻ ജോണിൻ്റെ അഞ്ചാമത്തെ ജന്മദിനമാണ്. ഹാപ്പി ബർത്ത്ഡേ നെയ്തൻ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, മകൻ്റെ പഠനം അനുഗ്രഹിക്കപ്പെടുവാൻ, ദൈവഭയത്തിലും ദൈവിക ജ്ഞാനത്തിലും വളരുവാൻ കർത്താവിൻ്റെ കൃപ അധികമായി അധികമായി അങ്ങ് പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പ അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്പോൺസർ ചെയ്തതിന് ബ്ലെസ്സിയോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് യു എസ് എയിലാണ് നമ്മുടെ മീറ്റിംഗ് വെള്ളിയാഴ്ച, അതായത് സെപ്റ്റംബർ അഞ്ചാം തീയതി ന്യൂയോർക്ക് ബ്ലെസ്സിങ് ഫെസ്റ്റിവലാണ് നടക്കുന്നത്. സെപ്റ്റംബർ ഏഴാം തീയതി ഞങ്ങൾ വാഷിങ്ടൺ ഡി സിയിൽ ഞങ്ങൾ മിനിസ്ട്രി ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ സെപ്റ്റംബർ പതിമൂന്ന് പതിനാല് വെള്ളി ശനി ഈ രണ്ട് ദിവസങ്ങളായിട്ട് ഫ്ലോറിഡ ടാമ്പയിൽ ഞങ്ങൾ ശുശ്രൂഷയിലായിരിക്കുന്നുണ്ട്. അവിടങ്ങളിലെല്ലാമുള്ള പ്രിയപ്പെട്ടവരെ അവിടെ നേരിട്ട് വരാനും കാണുവാനും എന്താ പറയുക ഒരുമിച്ച് പ്രാർത്ഥിക്കാനുള്ളൊരു അവസരമുണ്ട് എന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് ഓർപ്പിക്കുകയാണ്. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. രണ്ട് പ്രധാനപ്പെട്ട കോൺഫറൻസ് മറക്കരുത്. നമ്മുടെ why you advance ഒക്ടോബറിൽ നടക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗ്ലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അത് നവംബറിൽ നടക്കുന്നു. ഈ രണ്ട് മീറ്റിങ്ങിൻ്റെയും രജിസ്ട്രേഷൻ ഇപ്പോൾ ഓപ്പൺ ആണ്. ഈ സമയത്ത് വേഗത്തിൽ രജിസ്റ്റർ ചെയ്യുവാനായിട്ട് പ്രത്യേകിച്ച് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. So happy to be with you all. Um, ഈ ആഴ്ചയിൽ എനിക്ക് തോന്നുന്നു the Holy Spirit is very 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 keen on giving us freedom, honor, deliverance. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആവശ്യമുള്ള പലതും തരാൻ, പ്രത്യേകിച്ച് സ്റ്റേറ്റസ് കോയിൽ യാതൊരു വ്യത്യാസമില്ലാതെ ലൈഫ് is boring, വിചാരിച്ച പോലെ ഒന്നും നടക്കുന്നില്ല, എത്ര നാളായി ഇങ്ങനെ ഒരു ബ്രേക്ക് ത്രൂ വരുന്നില്ല, പ്രാർത്ഥിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, പക്ഷെ ഒരു ചേഞ്ച് വേണ്ടേ? അങ്ങനെയൊക്കെ വിഷമിക്കുന്നവരോട് പരിശുദ്ധാത്മാവൊരു ആശ്വാസവാക്ക് പറയുമല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്ന ഒരു ഉത്തമ വിശ്വാസത്തോടെയാണ് ഞാൻ സംസാരിക്കുന്നത്. If you cooperate with the Holy Spirit, it will happen. എപ്പോഴും ഞാനതാ പറയുന്നത്, ദൈവം പാർട്ട്ണർഷിപ്പിലാണ് എല്ലാം ചെയ്യുന്നത്. ദൈവം, God is sovereign, God is omnipotent, He is all powerful, He is El Shaddai, He is almighty. കർത്താവിനെല്ലാം സാധിക്കും, പക്ഷെ കർത്താവെല്ലാം ചെയ്യാറില്ല. ചിലത് നാമായി തന്നെ വിശ്വസിച്ച് കാലെടുത്ത് വെച്ച് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് ചെയ്യാൻ കഴിയാത്തത് ദൈവം ചെയ്തിരിക്കും. അവൻ്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നാമായി ദൈവത്തോട് ചേർന്ന് ദൈവത്തിൽ ആശ്രയിച്ച് ചെയ്യാനും ചുവടുകൾ വയ്ക്കാനും നമ്മൾ തയ്യാറാകണം. ഈ ഈ കഴിഞ്ഞ മൺഡേ മുതൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ അറുബോറനായി എത്ര കാത്തിരുന്നിട്ട് യാതൊരു വ്യത്യാസമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്ന സെഖര്യാവിൻ്റെ ജീവിതത്തിൽ താനൊരു പ്രീസ്റ്റായിരുന്നു. തൻ്റെ ജീവിതത്തിൽ ശുശ്രൂഷ മുഴുവൻ ശുശ്രൂഷ ജീവിതം മുഴുവൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി കൊടുത്തു. പക്ഷെ തൻ്റെ ജീവിതത്തിലൊരു ഒരു കുഞ്ഞിനെ പോലും ഇല്ലാതെ വളരെ വിഷമിച്ചിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചയിലാണെന്ന് തോന്നുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞു, he was a prayerful man. That was a praying family. They were so righteous. ദൈവസന്നിധിയിൽ നേരോടെ നീതിയോടെ വക്രഗതിയില്ലാതെ വളരെ ഡിവോഷണൽ ഹാർട്ടോടുകൂടെ ദൈവത്തിന് വേണ്ടി നിന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തെ കർത്താവ് ഒരു പ്രത്യേക ദിവസം ഒരു പ്രതീക്ഷയുമില്ലാതെ, എന്ന് വെച്ചാൽ സാധാരണ പോലെ തന്നെ തനിക്ക് ചീട്ട് വീണപ്പോൾ ദേവാലയ ശുശ്രൂഷയ്ക്ക് വേണ്ടി ധൂപം കാട്ടുവാൻ വേണ്ടി ചെന്നതാണ്. എന്നാൽ അന്ന് ഒരു വിടുതലിൻ്റെ ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും പറയുന്ന ആരാധന മുടക്കരുത്, കൂട്ടായ്മകൾ മുടക്കരുതെന്ന് പറയാൻ കാരണം, കഴിഞ്ഞ ഞായറാഴ്ച പോയി കുറേ ഞായറാഴ്ചകളായി ഇതുപോലെ പോയിട്ട്, പക്ഷേ പല സാക്ഷ്യങ്ങളും പലതൊക്കെ കേൾക്കുന്നുണ്ട്, morning glory യിൽ സാക്ഷ്യം കേൾക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് വർഷങ്ങൾ തള്ളി നീക്കിയ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, മാസങ്ങൾ ചെലവിട്ടൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, ആര് കണ്ടു? ഒരുപക്ഷെ ആ ഇനി പോകാൻ പോകുന്ന ആരാധനയിലായിരിക്കും ആ ദിവസമായിരിക്കും ഒരു വിടുതൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ദൈവത്തിൽ പ്രത്യാശയുള്ളവരെ നിങ്ങൾ ധൈര്യമായിരിപ്പിൻ, നിങ്ങൾ ലജ്ജിച്ചു പോകാൻ അവൻ സമ്മതിക്കുകയില്ല. വാ. അപ്പം നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ രണ്ട് പാട്ടുകളുണ്ട്. പാട്ടുകൾ വരുന്നത് ഇമോഷണൽ ആകുമ്പോഴാണ്, ഹാർട്ട് ടച്ച് ചെയ്യപ്പെടുമ്പോഴാണ്, ഫീലിങ്സ് പുറത്തേക്ക് കൊണ്ടുവരാനാണ് പാടുന്നത്. മൈൻഡിൽ നിന്നാണെങ്കിൽ നമ്മൾ സംസാരിക്കുള്ളൂ വായിൽ കൂടെ, അത് സംസാരമാണ്. എന്നാൽ പാട്ട് പാടുന്നത് വാ, അകത്തെ ഫീലിങ്സ് വന്ന് നിറയുമ്പോഴാണ് ദൈവം പാട്ട് പാടുന്നു. Zephaniah chapter three verse number twenty ആണെന്ന് തോന്നുന്നു. സെഫന്യാവിൻ്റെ ദിവസം മൂന്നിൻ്റെ ഇരുപതിൽ ദൈവം നമ്മളെ ഓർത്ത് നമ്മെക്കുറിച്ച് പാടുമെന്ന് എഴുതിയിട്ടുണ്ട്. He will sing a song. Reference കൃത്യമാണെന്ന് എനിക്ക് ഓർമ്മയില്ല. സോ നമ്മൾ മാത്രമല്ല, നമ്മൾ നമ്മൾ റോക്ക് മ്യൂസിക് പാടുന്നവരും പോപ്പ് മ്യൂസിക് പാടുന്നവരും അതുപോലെ പാട്ടുകാരും പിന്നണി ഗായകരും മാത്രമല്ല പാടുന്നത്, ദൈവം പാടും, ദൈവമക്കൾ പാടും. പാട്ട് വാസ്തവത്തിൽ വരുന്ന സ്വർഗത്തിൽ നിന്നാണെന്നറിയാമോ? ഞങ്ങൾ ഇന്ന് ഓർക്കുന്നുണ്ട്, നമ്മുടെ blessing today പല സോങ് ബുക്സും റിലീസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും അവൈലബിൾ ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. നിങ്ങൾ ആമസോണിൽ ചെക്ക് ചെയ്യുക, നല്ല വലിയ സോങ് ബുക്കും ചെറിയ സോങ് ബുക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ബാക്കി കോപ്പികളുണ്ടെങ്കിൽ കിട്ടും. നിങ്ങൾക്ക് ആമസോണിൽ blessing today സോങ് ബുക്കൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. പലപ്പോഴും പലപ്പോഴും അതിൻ്റെ ആമുഖത്തിൽ തുടക്കത്തിൽ ഞാൻ എഴുതിയ വാചകം, സെൻറ്റൻസ് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. സ്വർഗം സംഗീത സാന്ദ്രമാണ്, അങ്ങനെയാണ് തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രിഫേസ് ഉണ്ടെങ്കിൽ, the heaven is full of music. Even ദൈവത്തിൻ്റെ മുമ്പിൽ ഏഞ്ചലിക് ക്വയറിൻ്റെ ലീഡറായി നിന്ന ആളാണല്ലോ ലൂസിഫർ, ഇപ്പോൾ സാത്താൻ എന്നറിയപ്പെടുന്ന ആ വ്യക്തിത്വം. അവനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവൻ്റെ ചിറകിൽ തന്നെ ദൈവം സൃഷ്ടിച്ചപ്പോൾ അവൻ്റെ വിങ്സിൽ തന്നെ മ്യൂസിക് പുറപ്പെടുന്ന രീതിയിൽ പല പല ദൂതന്മാരുടെ ഇപ്പോഴും അവരുടെ വിങ്സിൻ്റെ റിത്തമിക് മൂവ്മെൻറ്റിൽ മ്യൂസിക് പുറത്തേക്ക് വരും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സ്വർഗത്തിൽ പല വൃക്ഷങ്ങളുടെയും ചെടികളുടെയും കാറ്റിലുള്ള മൂവ്മെൻറ്റിൽ മ്യൂസിക് വരും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് വിശ്വസിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബും ഇതൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഗാലക്സികൾ, നക്ഷത്ര സമൂഹങ്ങളിൽ നിന്നും അതുപോലെ എല്ലാ ജീവജാലങ്ങളിൽ നിന്നും, എന്തിനു പറയുന്നു, നമ്മൾ ചില ഹെർബൽ ചില ചില പ്ലാന്റുകൾ വരെ അതിൽ നിന്നൊക്കെ മ്യൂസിക് വരുന്നുണ്ടെന്ന് ചില ഇലക്ട്രോണിക് ചില ചില എക്യുപ്മെൻ്റ് കൊണ്ട് അത് കണ്ടുപിടിച്ച് ആ മ്യൂസിക് പുറത്തു കൊണ്ട് അതിൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെയോ ഏതോ ഒരു നാൽപ്പത്തെട്ടോ നാൽപ്പത്തേഴോ ഏതൊരു സങ്കീർത്തനത്തിൽ ആ ആ സങ്കീർത്തനം എഴുതിയ ആൾ പറയുന്ന മഞ്ഞും മലയും മഴയും പുഴയും ആബാലവൃദ്ധം ജനങ്ങളും എല്ലാവരും ദൈവത്തെ സ്തുതിക്കട്ടെ. കാടും മേടും പക്ഷി മൃഗാദികളും സസ്യലതാദികളും എല്ലാം ദൈവത്തെ സ്തുതിക്കട്ടെ. സോ മനുഷ്യൻ മാത്രമല്ല മ്യൂസിക് പുറപ്പെടുവിക്കുന്നത്, പാടുന്നത്. കിളികളിൽ ചിലർക്ക്, അല്ലെ ബേർഡ്സിൽ ചിലർക്ക്, പക്ഷികൾക്ക് പാടുവാനുള്ള കഴിവുണ്ട് ചിലർക്ക്, ചില പക്ഷികൾക്ക്. സോ ഞാൻ പറഞ്ഞു വരുന്നത്, all these musics and all these songs are coming from heaven. ദൈവത്തിൽ നിന്നാണ് ഇതെല്ലാം പുറത്തേക്ക് വരുന്നത്. വെളിപാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെയും ഭയങ്കരമായ വർഷിപ്പ് സോങ്സും മ്യൂസിക്കും എല്ലാം കാണാം. പല പല സ്ഥലങ്ങളിൽ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇതുപോലെ സ്വർഗം തുറന്ന് കാഴ്ച കാണാൻ ഭാഗ്യം കിട്ടിയ പലർക്കും ഇതുപോലെ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്, അവർ കേട്ടിട്ടുണ്ട്. So what I'm trying to say is this: when when God works in your life, you will have a song, you will have a psalm, you will have a hymn. അപ്പോൾ ഒരു പാട്ട് വരും. അങ്ങനെ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ മറിയക്കൊരു പാട്ട് കിട്ടി, സഖറിയാവിനൊരു പാട്ട് കിട്ടി. ആ പാട്ടാണ് നമ്മളിപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നിടത്ത് ചിന്തിക്കുകയാണ്. മേരിയുടെ മറിയയ്ക്ക് പാട്ട് കിട്ടിയപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് ഒരു കണക്ഷൻ മനസ്സിലാക്കിയത്, ഹന്നയ്ക്ക് കിട്ടിയതുമായിട്ടൊരു ബന്ധമുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചു. സഖറിയാവിൻ്റെ പാട്ടിൻ്റെ ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ ചിന്തിച്ചു വരികയായിരുന്നു. അതിൽ ഞാൻ ഇന്നലെ പറഞ്ഞുകൊണ്ടിരുന്നത്, ആ പ്രൊഫറ്റിക് സോങ്ങിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, he has come to his people and redeemed them. ദൈവം ഇറങ്ങി വന്ന് ജനങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നു. So God is our redeemer. He wants to redeem us from all the pitfalls, from all the losses, from all the lost situation. രണ്ട്, he has raised up a horn of salvation for us in the house of his servant David. ദാവീദ് ഗൃഹത്തിൽ രക്ഷയ്ക്ക് വേണ്ടിയുള്ളൊരു കൊമ്പ് അവൻ ഉയർത്തിയിരിക്കുന്നു. ഈ ഹോൺ ഓഫ് സാൽവേഷൻ എന്താണെന്നുള്ളത് പിന്നീട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം.
രക്ഷയുടെ ഒരു കൊമ്പ്. ഇപ്പൊ തൽക്കാലം രക്ഷ എന്ന് പിടിച്ചു. അവൻ രക്ഷ നൽകുന്നവനാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, അവൻ ദൈവം എനിക്ക് രക്ഷ നൽകുന്നവനാണ്, ദൈവം രക്ഷിക്കുന്നവനാണ്, അവൻ രക്ഷകനാണ്. ഞാൻ എപ്പോഴും പറയാനുള്ളൊരു കാര്യം, നമ്മൾ ജീസസ് എന്ന് ഇംഗ്ലീഷിലും malayalam ത്തിൽ യേശു എന്ന് വിളിക്കുന്നതിൻ്റെ ഒറിജിനൽ ഫോം യശുവ എന്നാണ്. യശുവ എന്നതിൻ്റെ അർത്ഥം തന്നെ the Lord saves, യഹോവ രക്ഷിക്കുന്നു, ദൈവം രക്ഷിക്കുന്നു, അല്ലെങ്കിൽ രക്ഷകൻ എന്നാണ് ആ പേരിൻ്റെ തന്നെ അർത്ഥം. ഓൾറൈറ്റ്. ഇനി നമ്പർ ത്രീ നമ്മൾ കണ്ടത്, this had been said through his holy prophets of long ago. ദീർഘ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തൻ്റെ വിശുദ്ധ പ്രവാചകന്മാരോട് സംസാരിച്ചതാണ് ഇത്. അതിൻ്റെ അർത്ഥം വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളും പ്രവചന ദൂതുകളും നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറും. ദൈവത്തിൽ നിന്നുള്ളതാണെങ്കിൽ നിറവേറും. Next, this is salvation from our enemies and from the hand of all who hate us. നമ്മെ വെറുക്കുന്നവരിൽ നിന്നും അതുപോലെ നമ്മുടെ ശത്രുക്കളിൽ നിന്നുമുള്ളൊരു രക്ഷയാണ്. അതാണ് ഞാൻ ഇന്നലെ ചോദിച്ചത്, നിങ്ങൾ വെറുക്കുന്ന ആരെങ്കിലും ഉണ്ടോ? വെറുക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ തന്നെ ദൈവം ചിലത് ചെയ്യും. This is to show mercy to our ancestors and to remember his holy covenant. ദൈവ കർത്താവ് തൻ്റെ വിശുദ്ധ ഉടമ്പടിയെ ഓർത്ത് തൻ്റെ പൂർവികന്മാരോട് അല്ലെങ്കിൽ നമ്മുടെ പൂർവികരോട് അവൻ കരുണ കാണിക്കുന്നു. This will enable us to serve him without fear. ഭയം കൂടാതെ ദൈവത്തെ സേവിക്കാൻ ഇത് മുഖാന്തരം ഇടയാകും. ഇനി തുടർന്നുള്ള ഭാഗങ്ങൾ കൂടെ നമുക്ക് നോക്കാം. ഏഴാമത് അവിടെ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, this will also enable us to serve him in holiness and righteousness before him all your days. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിയേഴ് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള ഭാഗത്ത് സെഖര്യാ പുരോഹിതൻ തൻ്റെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ടപ്പോൾ, പ്രായമായിട്ട് പോലും തൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം നടന്നപ്പോൾ തനിക്ക് ലഭിച്ച പ്രൊഫറ്റിക് സോങ് ആണ്. അതിൽ ഏഴാമത് പറയുന്നത്, this will also enable us to serve him in holiness. വിശുദ്ധിയിൽ ദൈവത്തെ സേവിക്കാൻ ഇത് മുഖാന്തരം ഇടയാകും. And righteousness before him all our days. നമ്മുടെ ജീവിതകാലം മുഴുവൻ നീതിയോടെ വിശുദ്ധിയോടെ, എല്ലാവരും ഒന്ന് പറഞ്ഞേ, നീതിയോടെ വിശുദ്ധിയോടെ അവൻ്റെ അവനെ സേവിക്കുവാൻ. എത്ര പേർക്ക് ദൈവത്തെ സേവിക്കാൻ ആഗ്രഹമുണ്ട്? ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഗവൺമെൻറ്റിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളെ ഗവൺമെൻറ് സർവൻസ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ ആ പ്രയോഗം? I am a government servant എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിനെയാണ് സേവിക്കുന്നത്. I am I am I am serving the government of India. അപ്പോൾ അപ്പം ഞാൻ ആരാണ്? ഗവൺമെൻറ്റിൻ്റെ സേവകനാണ്.
So can we say I am a servant of God? Can we say I am a servant of heaven? അല്ലെങ്കിൽ ഹെവൻലി ഗവൺമെൻറ്? അതാണ് ഇവിടെ പറയുന്നത്. ദൈവപ്രവൃത്തി വെളിപ്പെടുമ്പോൾ കർത്താവ് നമുക്ക് ദൈവത്തെ സേവിക്കുവാനുള്ള കൃപ അവൻ തരും. അടുത്ത് പറഞ്ഞിരിക്കുന്നത്, അടുത്തത് ദൈവം ഈ വയസ്സ് ചെന്ന സമയത്ത് ദൈവം ഒരു കുഞ്ഞിനെ കൊടുത്തു. അപ്പോൾ ഈ പ്രായം ചെന്ന് കുഞ്ഞുങ്ങളുണ്ടായ റിസ്ക്കിയാണെന്ന് പറയും. ഒന്നാമത് പ്രഗ്നൻസി തന്നെ ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരിക്കും എന്ന് പറയുന്നത്. പല പല പ്രശ്നങ്ങളും പോസ്റ്റ്പാർട്ടം ഡിസീസും അതുപോലെ ഉള്ള പല പല പ്രശ്നങ്ങളൊക്കെ, കോംപ്ലിക്കേഷൻസ്, പ്രഗ്നൻസി കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടാവും. അതിനുള്ള പ്രായം ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ കാണാം. എന്നാൽ പരിശുദ്ധാത്മാവിൽ സംഭവിച്ചതുകൊണ്ട് that is taken care of. ഞാൻ ചിലരോട് പറയുന്നു, ഒരുപക്ഷെ നിങ്ങൾ പ്രായം കൂടുതലായി നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകാൻ ആഗ്രഹമുണ്ട്, പക്ഷേ if it is from God, God will take care of it. ആ ഒരു സ്റ്റേജ്, ആ ജസ്റ്റേഷൻ പീരിയഡ് കർത്താവ് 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 കാക്കുമെന്ന് വിശ്വസിക്കാമോ? എത്രയോ സാക്ഷ്യങ്ങൾ നാൽപ്പത് വയസ്സിന് ശേഷം, നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം, അൻപതിന് ശേഷമൊക്കെ കുഞ്ഞുങ്ങളുമായിട്ട് പലരും വന്ന് അവരെ ദൈവം നടത്തിയ വിധങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ പറയാൻ വന്നത് കുഞ്ഞുണ്ടായി എന്നിരിക്കട്ടെ. ആ കുഞ്ഞുണ്ടായി, ആ കുഞ്ഞിനെക്കുറിച്ച് I mean പ്രവചനദൂത കിട്ടിയിട്ടുള്ളൂ, ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയമാണ്. ആ കുഞ്ഞിനെക്കുറിച്ച് അവന് യോഹന്നാൻ എന്ന് പേരിടണം എന്ന് പറഞ്ഞിട്ട്, പക്ഷെ അവിടെ ചിന്തിച്ചിട്ടൊന്നും ആർ ആരും അങ്ങനെ, പലർക്കും ഈ ഗ്രാൻഡ് ഫാദറിൻ്റെ പേര്, ഫാദറിൻ്റെ പേര് അങ്ങനെയൊക്കെ ഇടുന്നൊരു രീതിയുണ്ടല്ലോ, അതനുസരിച്ച് ആരും അവരുടെ ഇതിൽ ജനറേഷനിൽ യോഹന്നാനില്ല. ഈ യോഹന്നാൻ എന്ന വാക്കിൻ്റെ അർത്ഥം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ യഹോവയുടെ കരുണ വന്നിരിക്കുന്നു എന്നുള്ളൊരു മീനിങ് ആണ് അതിനുള്ളതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ദൈവത്തിൻ്റെ ഒരു കരുണയാണ് അവിടെ ജനിക്കാൻ പോകുന്നത്. ദൈവകരുണയാലുള്ളൊരു പൈതലാണ് അവിടെ ജനിക്കാൻ പോകുന്നത്. സോ അവിടെ പറയുന്നത് അത്യുന്നതിൻ്റെ പ്രവാചകനെന്ന് നീ വിളിക്കപ്പെടും. അത്യുന്നതിൻ്റെ പ്രവാചകനെന്ന് ആ പൈതൽ വിളിക്കപ്പെടും. സോ രണ്ട് ബേബീസാണ് വരുന്നത്. ഒന്ന്, ജനങ്ങളെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്ക കൊണ്ട് യേശു എന്ന് പേർ വിളിക്കണം മേരിക്ക്. അടുത്ത വേറൊരു പേർപ്പസോടുകൂടിയാണ് അടുത്ത കുഞ്ഞ് ജനിക്കാൻ പോകുന്നത്, യോഹന്നാൻ. ഒന്ന് യേശുവ, രണ്ട് യോഹന്നാൻ. യോഹന്നാൻ ഒരാള് ഒരാളെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന രക്ഷകൻ എന്ന പേരിൽ ജനിക്കുന്നു. യോഹന്നാൻ ദൈവത്തിൻ്റെ കരുണ വന്നിരിക്കുന്നു. ഇത് രണ്ടും കൂടെ രണ്ട് ആറ് മാസത്തെ വ്യത്യാസത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ സ്പെഷ്യൽ പർപ്പസിലൂടെ പുറത്തേക്ക് വരികയാണ്. ഞാൻ ചിലരെ നോക്കി പ്രവചിക്കുക, നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായി ചിലതൊക്കെ പുറത്തു വരും, വരും എന്ന് പറഞ്ഞാൽ വരും. ഒന്ന്, അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. രണ്ട്, John will go before the Lord to prepare the way for the Lord. ദൈവം മുമ്പാകെ അവന് വഴിയൊരുക്കാൻ വേണ്ടി അവൻ പോകും. He's the preparer of the ways of the Lord. ദൈവത്തിൻ്റെ വഴി തുറക്കാൻ വേണ്ടി, ഒരുക്കുവാൻ വേണ്ടി വന്നവനാണ് യോഹന്നാൻ. അതിനുശേഷം പറയാം, this is to give his people the knowledge of salvation through the forgiveness of their sins. പാപങ്ങളുടെ മോചനത്തിലൂടെ രക്ഷയുടെ പരിജ്ഞാനം നൽകാൻ വേണ്ടി വരും. ഇതെല്ലാം പ്രൊഫറ്റിക്കായിട്ട് പറയുകയാണ്. Then because of the tender mercy of our God by which the rising sun will come to us from heaven. അപ്പോൾ ആ ആ ആ എൻ്റെ malayalam ത്തിലെ ആ വാക്യം എനിക്ക് കിട്ടുന്നില്ല, ഞാനൊന്ന് വായിച്ചോട്ടെ. നമ്മുടെ ദൈവത്തിൻ്റെ ആർദ്രകരുണയാൽ അവൻ്റെ ജനത്തിന് പാപമോചനത്തിൽ രക്ഷാപരിജ്ഞാനം കൊടുപ്പാനുമായി നീ അവന് മുമ്പായി നടക്കും. കർത്താവിന് മുമ്പിൽ നടക്കുക. ഒന്ന് ചിന്തിച്ചു നോക്കി, ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ഒരു വണ്ടിയിൽ വരികയാണ്. അതിന് മുമ്പിൽ പൈലറ്റ് പോകുന്ന പോലെ, എസ്കോട്ട് പോകുന്നത് പോലെ, അതിൻ്റെ മുമ്പിൽ പോകുന്നൊരു വണ്ടി, ഒരു വാഹനം പോലെ, അതിൻ്റെ പ്രൗഢി എന്താണ്? ആ വാഹനത്തിൻ്റെ ഹോൺ കേൾക്കുമ്പോൾ സകലരും മാറില്ലേ? വഴിയൊരുക്കുന്ന അതുപോലത്തെ ഒരു അഭിഷേകത്തിലാണ് നിന്റെ മകൻ യോഹന്നാൻ മുന്നോട്ട് പോകാൻ പോകുന്നത്. അതിനുശേഷമുള്ളത് കൂടെ ഒന്ന് പറഞ്ഞോട്ടെ, ലാസ്റ്റ് അവസാനിപ്പിക്കുന്നത്. To shine on those living in darkness and in the shadow of death, to guide our feet into the path of peace. അങ്ങനെയാണ് ഇത് അവസാനിക്കുന്നത്. ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ചു നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്രകരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. വാ! നിങ്ങളുടെ വീട്ടിൽ ഉയരത്തിൽ നിന്നുള്ള ആ ആർദ്ര കരുണയാലുള്ള ആ ഒരു ഉദയം വന്നിരിക്കുകയാണ്. അത് ഞാനങ്ങ് പറഞ്ഞ് റിലീസ് ചെയ്യുകയാണ്. എത്ര പേർ കൈ അടിച്ച് welcome ചെയ്യും? അത് നിങ്ങളുടെ വീടിൻ്റെ സ്വന്തമായി മാറുകയാണ്. ഈ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഈ സക്കായിയുടെ വീട്ടിലേക്ക്, ഇത് സഖറിയാവാണ്, സക്കായി ചുങ്കക്കാരൻ സക്കായി യുടെ വീട്ടിലേക്ക് യേശു വരുമ്പോൾ ഇവിടെ പറയുകയാണ്, ഈ വീടിന് ഇന്ന് രക്ഷ വന്നിരിക്കുന്നു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, എൻ്റെ വീടിന് ഇന്ന് രക്ഷ വന്നിരിക്കുന്നു. ലൈവ് ചാറ്റിലൊന്ന് ടൈപ്പ് ചെയ്തിട്ടെ, എൻ്റെ വീടിന് ഇന്ന് രക്ഷ വന്നിരിക്കുന്നു. അത് വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് ലൈവ് ചാറ്റിലിട്ട് പറഞ്ഞ് പ്രഖ്യാപിച്ച് അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുക, സ്ഥാപിച്ചെടുക്കുക. പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരുടെ ആവശ്യം വ്യത്യസ്തമാണല്ലോ കർത്താവെ. അങ്ങ് അത്ഭുതകരമായ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രവർത്തിക്കണമേ. അങ്ങയുടെ നാമത്തിൽ രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ചില രോഗബന്ധനങ്ങൾ അഴിഞ്ഞു പോവുകയാണ്. രോഗാത്മാക്കൾ ശരീരങ്ങളിൽ നിന്നും വിട്ടുപോകട്ടെ. ഞാൻ കാണുന്നു ചില ആളുകൾ ഇങ്ങനെ എന്തോ കാലിലോ ഒക്കെ എന്തോ മന്തുപോലെ നീര് വന്ന് വീർത്ത് എന്തോ എണ്ണയോ എന്തൊക്കെയോ പുരട്ടി ഒക്കെ ഇങ്ങനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ശമനം കാണുന്നില്ല. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ സൗഖ്യം ഉണ്ടാകട്ടെ. Thank you Lord. അതുപോലെ നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടുതലുള്ള ആരെയെ കർത്താവ് സൗഖ്യമാക്കുന്നത്. സാധാരണ ഹാർട്ട് ബീറ്റ്സ് അതിൻ്റെ ഒരു റേറ്റ് ഉണ്ടല്ലോ, അതിനേക്കാൾ വേഗത്തിൽ അതിങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുന്ന പാൽപിറ്റേഷനുള്ള ചില കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ്. In Jesus name. Thank you Lord. അതുപോലെ ഭയങ്കരമായി സ്കിൻ ഡ്രൈ ആയിട്ട് എന്തെല്ലാം ചെയ്തിട്ടും അതിനൊരു പരിഹാരം കിട്ടുന്നില്ല, അങ്ങനെയുള്ള ആ സ്കിന്നിലെ പ്രോബ്ലംസ്, എക്സിമ പോലെയുള്ളതൊക്കെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഇൻ ജീസസ് നെയിം. അതുപോലെ ഇത് കാണുന്ന ആരോ ഒരേ എക്സാം പല പ്രാവശ്യം എഴുതി ട്രൈ ചെയ്തു, നിങ്ങൾക്കതിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇപ്പോൾ കോൺഫിഡൻസ് പോലും പോയി. എന്തോ പരിശുദ്ധാത്മാവ് വീണ്ടും പുഷ് ചെയ്യുകയാണ്, ട്രൈ അഗെയിൻ. കർത്താവ് നീ കൂടെ ഇരിക്കുന്നതിനായി നന്ദി. കൈ രണ്ടും കൂടെ നീട്ടിപ്പിടിക്കാമോ? കർത്താവെ, ഈ നിന്റെ കുഞ്ഞുങ്ങളോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഏത് വിഷയത്തിലും വിടുതൽ അവർക്ക് ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. നിങ്ങൾക്ക് വിടുതൽ കിട്ടുമ്പോൾ സാക്ഷ്യം പറയണം, സാക്ഷ്യം വിളിച്ചു പറയണം. ഏതെങ്കിലും ഒരു blessing today ചർച്ചിലേക്ക് വരിക. കൊച്ചിൻ ബ്ലെസ്സിങ് ടുഡേയിലേക്കായാലും സ്വാഗതം. ബുക്സ് നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് കിട്ടും. കർത്താവ് എല്ലാവരും ധാരാളം അനുഗ്രഹിക്കട്ടെ. See you tomorrow. Bye.